നെടുങ്കണ്ടം അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നാളെ നടക്കും. നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ ഒൻപത് മണി മുതലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. സൊസൈറ്റി രൂപീകരിച്ചത് മുതൽ യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റത്തോടെയാണ് വാശിയേറിയ പോരാട്ടത്തിന് കളമൊരുങ്ങുന്നത്.
നെടുങ്കണ്ടം മലനാട് കാർഷിക ഗ്രാമവികസന ബാങ്ക് തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് നെടുങ്കണ്ടം അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലും വീറും വാശിയും നിറഞ്ഞ പ്രചാരണത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നാളെ നടക്കുന്നത്. നെടുങ്കണ്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി രൂപീകരിച്ചതു മുതൽ യു ഡി എഫ് ആണ് ഇവിടെ ഭരണം നടത്തുന്നത്. എന്നാൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ മുന്നണി മാറ്റത്തോടെ വാശിയേറിയ പോരാട്ടത്തിന് കളമൊരുങ്ങുകയായിരുന്നു. പതിനെണ്ണായിരം വോട്ടർമാരാണ് ബാങ്കിലുള്ളത്. സഹകരണ സംരക്ഷണ മുന്നണിയുടെ ബാനറിലാണ് എൽ ഡി എഫ് മത്സരിക്കുന്നത്. യു ഡി എഫിൽ പത്ത് സീറ്റുകൾ കോൺഗ്രസിനും രണ്ട് സീറ്റുകൾ മുസ്ലിം ലീഗിനും ഒരു സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനുമാണ്. നിലവിലെ president advocate M N Gopi, Abdul Rasheed, K K Kunjumon, N V Joseph, Martin Mathew, P K Muhammad Sali, A D Varghese, M T Reji, Valsamma Jose, Shaiji Eldho, Soumya Thomas, E K Jinesh, Benny Thomas എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. എൽ ഡി എഫിൽ അഞ്ച് സീറ്റുകൾ വീതം സി പി എമ്മും കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കുന്നു. സി പി ഐ രണ്ട് സീറ്റിലും ജനാധിപത്യ കേരള കോൺഗ്രസ് ഒരു സീറ്റിലുമാണ് മത്സരിക്കുന്നത്. സി പി എമ്മിലെ വനിതാ സ്ഥാനാർത്ഥി പിന്മാറിയതിനാൽ സഹകരണ സംരക്ഷണ മുന്നണിക്ക് പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമാണുള്ളത്. V A Ansari, K J Joy, P S Saju, N J Sijo, Sibi Abraham, Sibi Thomas, Shaiju Thomas, M C Roy, Jancy Thomas, Thresiamma Thomas, Thampi Sukumaran, M C Sivan Pillai എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കനത്ത പോലീസ് സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. News bureau, Nedumkandam.